Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നഗരത്തിനോട് ചേർന്നുള്ള ചെക്യോട്ട് വയലിലേക്ക് കടന്നുപോകുന്ന ഡ്രൈനേജിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ പ്രശ്നത്തിന് പരിഹാരമാകും. മട്ടന്നൂർ ടൗണിൽ നിന്ന് ചെക്യാട്ട് വയലിലേക്ക് കടന്നുപോകുന്ന ഓവുചാലിലെ മലിനജലം ഒഴുകിപ്പോകുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിരുന്നു. ദുർഗന്ധവും കൊതുക് ശല്യവും കാരണം നിരവധി വീട്ടുകാരാണ് വർഷങ്ങളായി ദുരിതമനുഭവിച്ചു വന്നിരുന്നത്. പോലീസ് സ്റ്റേഷന് പിറകിലൂടെ കടന്നുപോകുന്ന ഓവുചാലിലൂടെയാണ് മലിനജലം ഒഴുകുന്നത്. കിണർവെള്ളം മലിനമായതിനാൽ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ജനവാസ പ്രദേശത്ത് ഓവുചാലിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ചിരുന്നില്ല. ഇതുകാരണം മലിനജലത്തിന് ഒഴുകാൻ കഴിയാതെ കെട്ടിക്കിടക്കുകയും കിണർ മലിനമാവുകയും കൊതുക് വളരുവാനും ദുർഗന്ധത്തിനും ഇടയാക്കിയിരുന്നു. നിലവിലുള്ള ഓവുചാൽ വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. 65 ലക്ഷം രൂപ ചെലവിട്ടാണ് കോൺക്രീറ്റ് ഡ്രൈനേജ് നിർമ്മിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്തതോടെ കിണറിലേക്ക് മലിനജലം ഒഴുകുന്നത് തടയുവാനും മലിനജലം കെട്ടിക്കിടക്കുന്നതും ഒഴിവാകും. മാർച്ച് മാസത്തോടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പറഞ്ഞു.
മട്ടന്നൂർ നഗരത്തിലെ ഓടകളിലൂടെ ഒഴുകുന്ന മലിനജലം നഗരത്തിൻ്റെ അടുത്തുള്ള ചെക്കിയോട് വയലിൽ എത്തിച്ചേരുകയും സമീപത്തുള്ള വീടുകളിലെ കിണറുകൾ മലിനമാവുകയും ചെയ്യുന്ന പ്രശ്നം ഏറെക്കാലമായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്. കുടിവെള്ളം മലിനമാക്കപ്പെടുന്ന ഒഴിവാക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 65 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ആ പ്രദേശത്ത് കോൺക്രീറ്റ് ഡ്രെയിനേജും ഒപ്പം ഒരു ഫുട്പാത്തും എന്നുള്ള സങ്കല്പം യാഥാർത്ഥ്യമാവാൻ വേണ്ടി പോവുകയാണ്. കിണറുകളിലേക്ക് മലിനജലം ഇറങ്ങുന്ന പ്രശ്നവും ഇതോടുകൂടി അവസാനിപ്പിക്കാൻ സാധിക്കും. ഇതിന് ശാശ്വത പരിഹാരം എന്ന നിലയിലുള്ള സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ പ്രവർത്തനവും ഉടൻ ആരംഭിക്കാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായി നിർമ്മിക്കുന്ന ഡ്രെയിനേജിൻ്റെ പണി ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. മാർച്ച് മാസത്തിന് മുമ്പായിട്ട് അത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടെ അവിടെ കിണറുകൾ മലിനമാക്കപ്പെടുന്നു എന്ന് പറയുന്ന പ്രശ്നം പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കും.
ഡ്രൈനേജ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് പൂവണിയുന്നത്. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.